ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിനകത്ത് മുപ്പതിന് മേൽ പ്രായമുള്ള എല്ലാ സ്ത്രീകളിലും ക്യാൻസർ സ്ക്രീനിങ് നടത്താൻ പാകത്തിന് ഒരു ബൃഹത് പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് എന്ന് പറയുമ്പോൾ നാളെ മുതൽ മാർച്ച് എട്ട് വരെയുള്ള കാലഘട്ടം വളരെ ഇൻറ്റൻസീവായ സ്ക്രീനിങ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സഹകരണത്തോടെ. അപ്പോൾ അത് അതിന് ചുക്കാൻ പിടിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ ജോലിയല്ല. ഇന്നലെയും രാവിലെയും വൈകുന്നേരവുമായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും മീറ്റിംഗ് എടുത്ത് ഇന്ന് രാവിലെ പ്രസ്സിനെയും അഭിസംബോധന ചെയ്ത ശേഷമാണ് മാഡം ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഇങ്ങനെ വളരെ തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ ഒന്ന് ഓടി വന്ന് നമ്മളെ കണ്ട് ഈ മുപ്പത് അംഗൻവാടികളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ശരിക്കും എല്ലാ എല്ലാ നേതൃത്വവും തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററിന് ഇവിടെ കൂടിയ ഓരോരുത്തരുടെയും പേരിൽ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ രണ്ട് തവണ ഷെഡ്യൂൾ ചെയ്ത ഒരു പ്രോഗ്രാമാണ്. ആദ്യം തൃശ്ശൂരിലും പിന്നെ കണ്ണൂരിലുമായി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന ചടങ്ങായാണ് നമ്മളിതിനെ വിഭാവനം ചെയ്തിരുന്നതും. അതിനുശേഷം കണ്ണൂരത്തെ പരിപാടി നമുക്ക് മാറ്റിവെക്കേണ്ടി വരുമ്പോൾ നമ്മുടെ അംഗൻവാടികളെല്ലാം തയ്യാറായിരിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾ റെന്റഡായ ബിൽഡിങ്ങിൽ ഇരുന്ന് പഠിക്കുകയും ചെയ്യരുത് എന്ന പൂർണ്ണ വിശ്വാസത്തോടെയാണ് നമ്മുടെ ആദരണീയനായ സി എം ഈ പരിപാടി ഞാൻ ഓൺലൈനായിട്ട് മാത്രമായിരിക്കും പങ്കെടുക്കുന്നത്.
യാണ്. നേതൃത്വത്തിൽ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ
നടത്തൂ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അംഗൻവാടിയിൽ വന്നിരുന്ന്, പുതിയതായി നിർമ്മിച്ചെടുത്ത അംഗൻവാടിയിൽ വന്നിരുന്ന് പഠിക്കട്ടെ എന്ന അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഇനോഗ്രേഷൻ നടത്താൻ പറ്റിയത്. അപ്പോൾ ഓൺലൈനായി എത്തി നമുക്ക് വേണ്ട നേതൃത്വം നൽകിയ നമ്മുടെ ആദരണീയനായ സി എമ്മിന്, പിണറായി വിജയൻ അവർകൾക്ക് ഇവിടെ കൂടിയ ഓരോരുത്തരുടെയും പേരിൽ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു നന്ദി എങ്ങനെ പറയണം എന്ന് ഞങ്ങൾക്കറിയാത്ത രീതിയിൽ ഇത്രയും ഭംഗിയായി ഏവരെയും ഒരു ഒരുമിപ്പിച്ച് കൂട്ടി ഈ പരിപാടി നടത്തുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് നമ്മുടെ എം എൽ എ ആണ്. ഏറ്റവും പ്രിയങ്കരനായ ശ്രീ സി കെ ഹരീന്ദ്രൻ അവർകൾക്ക് ഇവിടെ കൂടിയ ഓരോരുത്തരുടെയും പേരിൽ നമ്മുടെ വകുപ്പിൻ്റെ പേരിലുള്ള അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഒപ്പം നിൽക്കുന്ന, ഒരേ മനസ്സോടെ ഒപ്പം പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ഷർമിള മേരി ജോസഫ് മാഡത്തിന് ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഒപ്പം നിങ്ങൾക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ ആദ്യ അവസാനക്കാരനായി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൂടിയ ഓരോരുത്തരുടെയും പേരിൽ, വകുപ്പിൻ്റെ പേരിൽ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ താണുപിള്ള, പ്രസിഡന്റ് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് ശ്രീമതി ആർ ചെറുപുഷ്പം, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അൻസജിത Russell, vice president Perumkadavila block panchayat Shrimati R Simi, ഏവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ശ്രീ ടി വിനോദ് അവർകൾ ചെയർമാൻ വികസനകാര്യം, Shrimati K R Sunitha chair chairperson ക്ഷേമകാര്യം, ശ്രീ ജെ ഷൈൻകുമാർ ചെയർമാൻ ആരോഗ്യ വിദ്യാഭ്യാസം, Shri G Lalkrishnan division member Perumkadavila block panchayat, Shri Gokul ward member, ഏവർക്കും ഏറ്റവും ഹൃ സ്നേഹപൂർവ്വം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
ആ ഇനി എനിക്ക് തോന്നുന്നു ഈ ഒരു സ്കൂളിന് ഇന്ന് അവധി കൊടുത്ത് ക്ലാസ്സൊക്കെ മാറ്റി ശനിയാഴ്ചയിലേക്ക് വെച്ച് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ട എല്ലാ ഭൗതിക സാഹചര്യവും ഒരുക്കി തന്ന നമ്മുടെ സ്കൂളിൻ്റെ മാനേജർക്ക് ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു പരിപാടി ഇത്രയും ഭംഗിയായി നടത്താനായിട്ട് ശിവന്യ ഉൾപ്പെടെ സോഫി, അനീറ്റ ഏവരും ഇവിടെ ഒരുപാട് ജിത്തിനുണ്ട്, ദിബിനുണ്ട്, ഏവരും എനിക്ക് തോന്നുന്നു ഇന്നലെ ഞായറാഴ്ചയായിട്ട് കൂടി എല്ലാവരും ഇവിടെ ഒരു ഉച്ച സമയം മുതൽ ഉണ്ട്. അതിനൊപ്പം നിങ്ങളും അതുപോലെ തന്നെ ഒരേ മനസ്സോടെ വന്ന് ചേർന്നിരുന്നു എന്ന് എനിക്കറിയാം. അപ്പം ഈ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്ക് ഏവർക്കും ഏറ്റവും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യം നന്ദി പറഞ്ഞ നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും സ്നേഹപൂർവ്വം ഇനിയും നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഒരുപാട് പുതിയ പരിപാടികൾ നമ്മൾക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ സിലബസും കരിക്കുലവും എല്ലാം പരിഷ്കരിച്ച് നമ്മൾ പഠിപ്പിക്കുന്ന രീതിയും കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ത് എന്നുമൊക്കെ എന്നതുമൊക്കെ പരിഷ്കരിച്ച് വരേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് വളരെ പോസിറ്റീവായ പ്രതീക്ഷ തന്നെയാണുള്ളത്. കാരണം ഇവിടെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പാടിയ ഈശ്വര പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചു ഇല്ലേ? അതായത് ഈശ്വരൻ സത്യമായിട്ടും നീതിയായിട്ടും ഞാൻ കാണുന്ന മറ്റുള്ളവരായിട്ടും ഒക്കെ എനിക്ക് തോന്നണമേ എന്ന് പറയുന്ന ഒരു ഈശ്വര പ്രാർത്ഥനയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പാടിയത്. അപ്പം അത്രയും ശരിക്കും അത്രയും ഹൃദയവിശാലതയോടെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ, അവർക്ക് ആ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പ്രാപ്തരായ നിങ്ങൾക്കിനി കൂടു കൂടുതലൊരു എന്താ പറയുക മേളിൽ നിന്നുള്ളൊരു ഡയറക്ഷൻ്റെ ആവശ്യമില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you.
കാര്യപരിപാടികൾ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു അസുലഭ സുന്ദര നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുൾപ്പെടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ പേജിൽ നമ്മൾ കണ്ടതാണ്, ഒരു പതിനൊന്നാം ക്ലാസ്സുകാരൻ ഒരു അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ ആവർത്തിച്ചെഴുതി അദ്ദേഹത്തിൻ്റെ മനോഹരമായ ചിത്രം വരച്ചു. അതുപോലെ നമ്മുടെ ഈ വിശിഷ്ട അതിഥികൾക്ക് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഒരു കുഞ്ഞനുജത്തി കുമാരി പാർവതി, നമ്മുടെ വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ കുത്തിവര എന്ന് പറയുന്നൊരു ആർട്ടാണ്. അതൊരു പടം വരയ്ക്കുന്നതിന് അഞ്ച് മണിക്കൂറാണ് ആ നിശ്ചല ദൃശ്യത്തിന് മുമ്പിലിരിക്കുന്നത്. അത്രയും സ്ട്രെയിൻ ചെയ്താണ് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെയും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും ശർമിള മേഡത്തിൻ്റെയും ഹരിത മേഡത്തിൻ്റെയും അതുപോലെ കളക്ടർ മേഡത്തിൻ്റെയും ഒക്കെ പടം വരച്ചിട്ടുണ്ട്. പുള്ളിക്കാരത്തി നമ്മുടെ സദസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാനൊന്ന് വിളിച്ചോട്ടെ. അപ്പം പാർവതിയെ നല്ലൊരു കയ്യടിയോടെ സ്വീകരിക്കാം. ഈ ഒരു നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞത് പോകുന്ന സമയത്ത് ഈ ചിത്രം കൊടുത്തയക്കുക, ഫേസ്ബുക്ക് പേജിൽ ഉറപ്പായിട്ടും ഞാനത് മെൻഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വലിയൊരു അംഗീകാരം കൂടിയാണ്. അപ്പം പാർവതിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആദ്യം തന്നെ നമുക്ക് ഹരിത മേഡത്തിൻ്റെ ആ ഒരു അല്ലേ ചിത്രം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കൊടുത്തു.
ആ ഒരു കുത്തിവര എന്ന് പറയുന്ന ആ ഒരു മനോഹരത മനോഹരമായിട്ടുള്ള ആ ഒരു വരകൾ അഞ്ച് മണിക്കൂറാണ് ഒരേ പാർവതി ഇന്നലെ ഞാൻ വിളിക്കുന്ന സമയത്തും പറഞ്ഞത് രണ്ട് ദിവസം കോളേജിൽ പോലും പോകാതെ ഇരുന്ന് വരയ്ക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചെറിയൊരു വരുമാനം കൂടിയാണ്. കാരണം അത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും ആദ്യത്തേത് ഹരിത മേഡത്തിൻ്റെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ നമ്മുടെ programme officer joint director Shivanya madam ഉൾപ്പെടെയുള്ളവരെ കൂടെ ഒന്ന് വേദിയിലേക്ക് വിളിക്കുകയാണ്. കാരണം ഈ ഒരു അത് എത്തിക്കേണ്ടതുണ്ട് സമയത്തായിട്ട്. ഷർമിള മേഡത്തിൻ്റെത് കൊടുക്കാം. Sir, Gopan sir, Shivanya madam, Sharmila മേഡത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള നെറ്റിൽ നിന്നെടുത്ത ഒരു ഫോട്ടോയാണ്. അതും ഹരിത മേഡത്തെ ഏൽപ്പിക്കുകയാണ്. ഏ ഏ കൊടുത്തു കൊടുത്തു. അടുത്ത അടുത്ത നമ്മുടെ ആ കളക്ടർ കളക്ടർ മേഡത്തെ അനുകുമാരി മേഡത്തിൻ്റെ അത് ആ ഒരു ഇത് നമ്മുടെ block panchayat president Shri V Thanupillai അവറുകൾ അത് മേഡത്തിന് കൈമാറുന്നതാണ്. നമ്മുടെ കളക്ടർ കളക്ടർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ. ആ അതെ അതെ നിങ്ങൾ കൊടു കൊടുക്കുകയാണ്. അതുപോലെ അടുത്ത് നമ്മുടെ ബഹുമാന്യായ പാറശാലയുടെ അമരക്കാരൻ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയുടെ ആ ഒരു ഛായാചിത്രമാണ്. അതും എല്ലാ വിശിഷ്ട വ്യക്തിത്വത്തിൻ്റെയും മുന്നിൽ വെച്ച് ആ ഒരു രചന, മനോഹരമായ പിക്ചർ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. അതെ, ബഹുമാനപ്പെട്ട എം എൽ എക്ക് നേരിട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ വലിയ തിരക്കുകൾക്കിടയിലും അല്ലേ, നമുക്കറിയാം നമ്മളിവിടെ അധ്യക്ഷ പ്രസംഗം കേട്ടോണ്ടിരുന്നു. അതിനിടയ്ക്ക് തന്നെ തിരുവനന്തപുരത്ത് നിന്നും ഇവിടെ എത്തി ഒറ്റശേഖരമംഗലത്തിൻ്റെ മണ്ണിലേക്കും മനസ്സിലേക്കുമാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും മിനിസ്റ്ററുടെ അതിമനോഹരമായ ചിത്രമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണ്. ആ ഒരു ചിത്രം മിനിസ്റ്റർക്ക് കൈമാറും. അത് ഹരിത മേഡത്തെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാം എല്ലാം നമ്മൾ ഉദ്ഘാടകനായി എത്തിയത്, ഓൺലൈൻ ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയാണ്, കേരളത്തിൻ്റെ സ്വന്തം ക്യാപ്റ്റൻ അല്ലേ, പറയുവാൻ വാക്കുകൾക്ക് അതീതമാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ചിത്രവും ഈ വേദിയിൽ വെച്ച് നൽകുന്നു. അതുപോലെ നമ്മുടെ ഈ ആ നമ്മുടെ ഈ പ്രോഗ്രാം കാര്യപരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ വലിയൊരു തൊഴിലുറപ്പ് മേഖലയിലെയും ആശാ വർക്കർമാരുടെയും ഹരിതകർമ്മസേനക്കാരുടെയും I C D S department എല്ലാവരുടെയും വലിയൊരു സഹായ സഹകരണങ്ങളും വലിയൊരു കോമ്പിനേഷൻ എല്ലാവരും എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു ചെറിയൊരു റാലിയോടുകൂടിയാണ് ഈ ഒരു ഉത്സവം, ഈ ഒരു മാമാങ്കത്തെ വരവേറ്റുകൊണ്ട് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ എത്തിച്ചേർന്നത്. അതിലെത്തിച്ചേർന്ന അല്ലേ ആ ഏറ്റവും മികച്ച ടീമിനൊരു മെമൻറ്റോ ഉണ്ട്. അത് നമ്മുടെ വികസന standing committee chairperson Manju Suresh അവരുടെ വാർഡ്, കടമ്പറ വാർഡിലെ ആ സി ഡി എസ് മെമ്പേഴ്സും ആരെങ്കിലും ഉണ്ടെങ്കിൽ മഞ്ജു സുരേഷ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തന്നെയുണ്ട്, എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കാം.
എ ഡി എസ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ വന്ന് വാങ്ങാം. തീർച്ചയായിട്ടും നമ്മുടെ ഈ കാര്യപരിപാടി ഇന്ന് ഈ വേദിയിൽ പൂർണ്ണമാവുകയാണ്. ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.
വിശ്വം എൻ കാലിലെന്നു.